പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് വിജ്ഞാനം പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇലക്ഷൻ അടുത്തിരിക്കെ ബിജെപിയുടെ നീക്കത്തെ എങ്ങനെയാണ് കാണുന്നത്?
ഇത് വളരെ ബോധപൂർവമാണ്, യഥാർത്ഥ അജണ്ടകളെ വഴിമാറ്റാൻ. ഇലക്ട്രോൾ ബോണ്ട് വിഷയത്തിൽ സുപ്രീം കോടതി നിലപാട് കടുപ്പിച്ചു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയോട് പണം നൽകിയവരുടെ പേര് പരസ്യപ്പെടുത്താൻ പറഞ്ഞിരിക്കുകയാണ്. ഇലക്ഷൻ കമ്മീഷൻ വിവരം കൊടുക്കണം. ഇത്തരം വിഷയങ്ങളുണ്ട്. വിലക്കയറ്റം, തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, പട്ടിണിയൊക്കെ ഉണ്ട്. ഇതൊക്കെ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ബിജെപിയിൽ പ്രവർത്തിക്കുന്ന സാധാരണ പ്രവർത്തകർ ഉൾപ്പെടെ ബിജെപിക്ക് എതിരാവും. ആ ഘട്ടത്തിൽ വീണ്ടും ജനങ്ങളിൽ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമം നടത്തുക. കേരളം ഇത് പ്രത്യേകിച്ച് എൽഡിഎഫ് സർക്കാർ നേരത്തെ ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയതാണ്. പൗരത്വ നിയമം അത് ഭരണഘടനാ വിരുദ്ധമാണ്. ഇന്ത്യ രാജ്യത്ത് ഒരു പൗരത്വം നിശ്ചയിക്കുന്നത് മതത്തെ അടിസ്ഥാനപ്പെടുത്തിയല്ല, അത് ഭരണഘടനാ വിരുദ്ധമാണ്. നമ്മുടെ രാജ്യത്തിന്റെ പ്രത്യേകത തന്നെ വൈവിധ്യങ്ങളാണ്. വൈവിധ്യങ്ങളുടെ റിപ്പബ്ലിക്കാണ് ഇന്ത്യ. വിവിധ മതം, ജാതി, ഭാഷ, സംസ്കാരം, വേഷം, അങ്ങനെയുള്ള ഇന്ത്യയുടെ ഭരണഘടനയെ തകർക്കുന്ന നിലപാടാണ്. ഇന്ത്യയിൽ ഇതാദ്യമായി നിയമസഭയിൽ ശബ്ദിച്ച് പൗരത്വ നിയമം ഭരണഘടനാ വിരുദ്ധമാണ്, അത് ഈ മണ്ണിൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ച മുഖ്യമന്ത്രിയുടെ പേര് പിണറായി വിജയൻ എന്നാണ്. ആ ഗവൺമെന്റ് എൽഡിഎഫ് സർക്കാരാണ്. അതേ നിലപാട് ഞങ്ങൾ തുടരും. അതിശക്തമായി കേരളത്തിൽ ഭരണഘടനാ വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്ന ബിജെപിക്കെതിരെയുള്ള ക്യാമ്പയിൻ ശക്തിപ്പെടുത്തും.
ഇലക്ഷൻ അടുത്തിരിക്കെ എങ്ങനെയായിരിക്കും ചർച്ചയാകുമ്പോൾ ഇലക്ഷൻ?
അത് ഇലക്ഷനിൽ ഒരു സംശയം വേണ്ടതില്ല. ഇലക്ഷനിൽ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത് പൊതുവെ കേരളം ബിജെപിക്ക് എതിരാണ്. അതോടൊപ്പം കള്ളന് കഞ്ഞി വെച്ചു കൊടുത്ത കോൺഗ്രസിനെതിരെ ശക്തമായ നിലപാട് വരും. പാർലമെന്റ് മിണ്ടിയിട്ടുണ്ട്? ഏതെങ്കിലും കോൺഗ്രസ് എംപിമാർ പാർലമെന്റിനകത്തും പുറത്തും മിണ്ടിയിട്ടില്ല, നിലപാടെടുത്തിട്ടില്ല. എൽഡിഎഫ് ഇത്തരം ശക്തമായ സമീപനം സ്വീകരിക്കുമ്പോൾ നിലപാടില്ലാതെ ഇരുട്ടിൽ തപ്പുന്ന കോൺഗ്രസിനെയും തുറന്നു കാണിക്കുന്ന നിലയിലേക്ക് കേരളം മാറും.
ഒപ്പം തന്നെ ലീഗ് നിയമപരമായിട്ട് നേരിടാൻ വേണ്ടി പോവുകയാണ്. നിലവിലൊരു കേസുണ്ട്, അതോടൊപ്പം തന്നെ നിയമപരമായി നേരിടാൻ പോവുകയാണ്.
അതെ, അതൊക്കെ നടക്കട്ടെ. ഇവിടെ ബിജെപിക്കെതിരെ ശക്തമായി ശബ്ദിക്കാൻ കേരളത്തിൽ യുഡിഎഫിന് സാധിക്കുന്നില്ല. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഞാനപ്പോൾ ആവർത്തിക്കേണ്ട. എൽഡിഎഫ് സർക്കാർ കേരളത്തിൽ ഭരണത്തിൽ തുടരുന്നതിന്റെ പല കാരണങ്ങളിൽ ഒരു കാരണം ഇത്തരം വിഷയങ്ങളിൽ ശക്തമായ നിലപാടാണ്. കേരളം ഇനിയും ആ നിലപാട് ഉയർത്തിപ്പിടിക്കും. കേരളത്തിന്റെ ഈ ശബ്ദം ഇന്ത്യൻ പാർലമെന്റിൽ ഉയരണമെങ്കിൽ ഇടതുപക്ഷ എംപിമാർ വിജയിക്കണം എന്ന ചിന്ത കേരളത്തിൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.